ഇന്ന് കൂടുതലും എക്സ്പോസ് ആയത് നെവിനാണെങ്കിൽ നാളെ ആര്യനാണെന്നാണ് തോന്നുന്നത്. ഭയങ്കര പ്രശ്നം നടക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. അതായത് noora യും ആര്യനും അക്ബറും നെവിനും തമ്മിലടി, ആര്യനും അനുമോളും തമ്മിലടി, വേണ്ട ബഹളങ്ങളാണ് നാളെ നടക്കുന്നത്. സാബുമാനും നമ്മുടെ ആര്യനും തമ്മിലും അടി നടക്കുന്നുണ്ട്. ഇന്ന് രാത്രിയിൽ ലക്ഷറി കിട്ടിയ എന്തൊക്കെയോ സാധനങ്ങൾ ഇവർ കട്ട് തിന്നുമെന്നാണ് തോന്നുന്നത് കേട്ടോ, ഈ aryan അക്ബർ ടീം. സോ അതിനെ തുടർന്നായിരിക്കണം, കാരണം അവരുടെ ഡിസ്കഷനിൽ നിന്ന് മനസ്സിലായതാണ്, നാളെ noora ഫ്രിഡ്ജിൽ ഇരിക്കുന്ന എന്തൊക്കെയോ വന്ന് എടുക്കാൻ ട്രൈ ചെയ്യുമ്പോൾ ഇവർ പോയിട്ട് നൂറെ തടയുന്നുണ്ട്, പിടിച്ചു വയ്ക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഉന്തും തള്ളിനിടയിൽ ഫ്രിഡ്ജിൻ്റെ മുകളിലത്തെ ഒരു ട്രേയും അതിനകത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ പൊട്ടി താഴെ വീഴുന്നുണ്ട്. ഒരുപാട് പ്രോപ്പർട്ടി ഡാമേജ് ഇതിനോടകം തന്നെ ഈ ഒരാഴ്ചയിൽ സംഭവിച്ചു കഴിഞ്ഞു കേട്ടോ ബിഗ് ബോസ് വീടിനകത്ത്. അത് അതേ തുടർന്ന് ഭയങ്കര വഴക്ക് കിടക്കുന്നുണ്ട്. അനുമോളുടെ ദേഹത്തിട്ട് അടിക്കുന്നതാണോ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതാണോ എന്നറിയില്ല. aryan രണ്ട് മൂന്ന് തവണ അനുമോളുടെ ദേഹത്ത് ടച്ച് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഭയങ്കരമായിട്ട് anumol വയലന്റ് ആവുന്നുണ്ട് ആര്യൻ്റെ അടുത്ത്. സോ അങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടി ചൂണ്ടി നമ്മുടെ സാബുവും ആര്യനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. സോ നാളെ ഇതിൻ്റെ അപ്പുറം പ്രശ്നങ്ങളാണെന്നാണ് തോന്നുന്നത്. ഇനി നാളെ ആരാണ് കുഴഞ്ഞു വീഴുന്നത് എന്നുള്ളത് നമുക്ക് നാളെ നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.